ഹലോ ഗായ്സ്, അപ്പം ഞാനിന്ന് ജോലിക്ക് പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ജോലിക്ക് പോകുമ്പം എൻ്റെ കൂട്ടത്തിൽ ഇന്നൊരാളൂടുണ്ട്. അപ്പോൾ ആ ആളെയും കൂട്ടിയിട്ടാണ് ഞാൻ ഇന്ന് ജോലിക്ക് പോകുന്നത് കേട്ടോ. വേറെ ആരുമല്ല, നമ്മുടെ അല്ലൂസാണ് ഇന്ന് കൂടെ വരുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് അമ്മയ്ക്കും പപ്പയ്ക്കും ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസമാണ് കേട്ടോ. അപ്പോൾ അവളെയും കൂടെ എടുത്തുകൊണ്ട് പോകൽ അവർക്ക് പറ്റത്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ കൊണ്ടുപോയിക്കോളാം, അപ്പോൾ തിരിച്ച് വരുമ്പോൾ വന്ന് കൂട്ടിയാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പകുതി നടന്നു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അവളുടെ സ്വഭാവം മാറി, പിന്നെ എടുത്തുകൊണ്ട് നടക്കേണ്ട അവസ്ഥയായിട്ടോ. അങ്ങനെ അവളെ എടുത്തുകൊണ്ട് ഞാൻ അവിടെ ചെന്ന് അത് കഴിഞ്ഞിട്ട് അവളെന്തെടുത്തു, അവളെ ആ ചേച്ചി ഒരു കസേരയിലിരുത്തി. ഞാൻ എന്നിട്ട് വേഗം എനിക്ക് വന്ന ഓർഡേഴ്സൊക്കെ എഴുതി വെക്കുകയാണ് കേട്ടോ. ഒന്ന് രണ്ട് ഓർഡേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് അഞ്ച് മണി വരെയല്ലേ ഡ്യൂട്ടി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വരുന്ന ഓർഡേഴ്സിൻ്റെയൊക്കെ പിറ്റേ ദിവസം വന്നിട്ടാണ് കേട്ടോ ഞാൻ എഴുതി വെക്കുന്നത്. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് എല്ലാം എഴുതി സെറ്റാക്കി വെക്കുകയാണ്. അവൾക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഉള്ളൊരു മൂഡ് ഓഫും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ആരോടും മിണ്ടുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുക, അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോഴേക്കും ആളലമ്പായി തുടങ്ങി. ആളെവിടെ ഇരിക്കുന്നില്ല, പിന്നെ അവിടെ നിൽക്കുന്ന എല്ലാ സാധനവും എടുത്തുകൊണ്ട് പോകും, നൂല്, അതിൻ്റെ ഇടയ്ക്ക് ഡ്രസ്സിൻ്റെ ഇത്, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ നല്ല വാശിയാണ് അവൾക്ക്. വാശിയെന്ന് പറഞ്ഞാൽ നല്ല വാശിയാണ് കേട്ടോ. അപ്പം ഞാനിവിടെ എഴുതിക്കൊണ്ടിരിക്കുക, എഴുതിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അവളവിടെ ഇരിക്കുന്നൊക്കെയുണ്ട്. അവളെന്തൊക്കെയോ പറയുന്നു, എന്തൊക്കെയോ ചെയ്യുന്നൊക്കെയുണ്ട്. പക്ഷേങ്കിൽ ഞാൻ ഇടയ്ക്ക് മൈൻഡ് ചെയ്യും, ഇടയ്ക്ക് ഞാൻ അവളോട് എന്തെങ്കിലും ചോദിക്കും, പറയും, അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. നമ്മുടെ മിയമോളുണ്ടെങ്കിൽ അവളവിടെ ഇരുന്നോളും, പിന്നെ കളിക്കാൻ ഒരാളാവും. പക്ഷേ ഇന്ന് നമ്മൾ അല്ലൂസിനെ കൊണ്ടുപോയപ്പം മിയമോളില്ലായിരുന്നു. അവൾക്ക് ഇന്ന് സ്കൂളിൽ പോകണമായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ മറ്റോളുണ്ടാവും. കണ്ടോ, ഞാൻ ഇതേപോലെ അവളെ അവിടെ ഇരുത്തിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അവൾ എന്തെങ്കിലുമൊക്കെ കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ട് കൈയൊക്കെ ഇട്ട് നോക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഞാൻ അങ്ങോട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എന്തുകൊണ്ടെടുത്തു, ഞാനൊരു മുട്ടായി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു, നമ്മുടെ നബാട്ടി. അപ്പോൾ അത് ഞാൻ അവൾക്ക് കൊടുത്തു കേട്ടോ. അവൾ അതും ഇരുന്ന് കഴിച്ച് കുറച്ച് നേരം വീണ്ടും കളിച്ചതിന് ശേഷം പിന്നെ വിശക്കുന്നുണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവൾക്ക് അപ്പവും ഞാൻ കൊണ്ടുവന്ന കറിയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അവളാണെ അങ്ങനെ ഇരുന്ന് കഴിച്ചോളും. നമ്മൾ വാരി കൊടുക്കണം എന്നുള്ളൊരു വാശിയോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിലും നല്ല ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഞാൻ ചെയ്തതിന് ശേഷം പിന്നെ ഒന്നും കുറച്ചൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ലേ. അത് കഴിഞ്ഞൊരു പതിനൊന്നര പതിനൊന്നേ മുക്കാലൊക്കെ ആയപ്പോഴേക്കും നമുക്കവർ പൊറോട്ടയും കടലക്കറിയും ചായയും കൊണ്ട് തന്നായിരുന്നേ, എനിക്കും നമ്മുടെ അല്ലൂസിനും കൂടി. അപ്പം ഞാൻ അതും കൂടി ഇരുന്ന് കഴിച്ച് അവൾക്കും വാരി കൊടുത്ത് പിന്നെ ആയപ്പോഴേക്കും ആളുടെ സ്വഭാവമൊക്കെ മാറി. പണ്ടത്തേനേക്കാളും പിന്നത്തേന്ന് പറയുന്ന കൂട്ടായിപ്പോയി. കാരണം രാവിലെ വന്നപ്പം വലിയ കുഴപ്പമൊന്നുമില്ല, ഓരോന്നൊക്കെ കൊടുത്ത് കഴിപ്പിച്ച് അങ്ങനെയൊക്കെ ഇരുന്നതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. നമ്മൾ കൊടുത്താലും അവളെ അവിടെ ഇരുന്ന് കഴിച്ചോളും. എനിക്ക് എൻ്റെ ജോലി കാര്യങ്ങളൊക്കെ ചെയ്യാമായിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ആൾ വിധം മാറി, ബഹളമായി. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ ഫോണൊന്നും കൊടുക്കാറില്ല. പിന്നെ അന്നേരം ആ ഒരൊറ്റ കരച്ചിലായതുകൊണ്ട് എനിക്കൊരു അഡ്രസ്സും കാര്യങ്ങളും എഴുതേണ്ടിയോണ്ട് പിന്നെ വിട്ടു പോകുന്നതുകൊണ്ട് ഞാൻ പിന്നെ എന്തുകൊണ്ടെടുത്തു വേഗം അവൾക്കൊന്ന് ഒരു ഇച്ചിരി നേരം ഫോൺ കൊടുത്തു. പിന്നെ ആ ഫോൺ അവൾക്ക് വേണ്ട, അവൾക്ക് പിന്നെ ഉറങ്ങാനുള്ള വാശിയും ബഹളമായി. അപ്പോൾ പിന്നെ കുറച്ചു നേരം കൂടെ ഞങ്ങൾ പാവയും അതൊക്കെ കൊടുത്തപ്പോൾ അവൾ അവിടെ അങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ ആയപ്പോഴേക്കും പുള്ളിക്കാരിക്ക് ഉറക്കം വന്നിട്ട് തീരെ പറ്റാണ്ടായി. പിന്നെ അവളങ്ങ് തുണിയെടുത്ത് വേഗം ഉറങ്ങി. ഉറക്കമൊക്കെ കഴിഞ്ഞ് ഉറങ്ങി കഴിഞ്ഞപ്പോഴേക്കും തന്നെ പിന്നെ അമ്മയും പപ്പയും വന്നപ്പോഴേക്കും അവരുടെ കയ്യിൽ ഞാൻ പിന്നെ കൊച്ചിനെ കൊടുത്തു വിട്ടു കേട്ടോ.
ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് മുന്നേ അവർ വന്നു. അവർ വന്നാട് തന്നെ ഞാൻ കൊടുത്തു വിട്ടു. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അവിടുന്ന് എനിക്ക് ഇന്ന് കിട്ടിയത് രസമായിരുന്നു കേട്ടോ. രസമുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് പിന്നെ സാമ്പാറുണ്ടായിരുന്നു. ആ രസവും പപ്പടവും അവിടെ നിന്ന് കിട്ടിയത് എനിക്ക്. എൻ്റെ കയ്യിൽ സാമ്പാറും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഞാൻ കഴിച്ച്. അതൊന്നും ഞാൻ പിന്നെ ഇപ്പോൾ അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാറില്ലേ. വൈകുന്നേരം പിന്നെ നല്ലൊരു കട്ടൻ ചായയും കുടിച്ചിട്ട് പിന്നെ ഞാനിങ്ങ് വീട്ടിലേക്ക് ഇങ്ങ് പോന്നു കേട്ടോ. അവളെ പിന്നെ അമ്മ പപ്പയും കൊണ്ടുപോയത് കൊണ്ട് പിന്നെ എനിക്ക് ഒറ്റയ്ക്ക് നടന്ന് വേഗം വീട്ടിലേക്ക് പോയാൽ മതിയായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണോടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കരുത്. ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ ഇനി ഇടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. അപ്പോൾ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.